മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതർക്ക് അടിയന്തര ധനസഹായം വിതരണം ചെയ്ത മുസ്ലിം ലീഗ്. ഒരു കുടുംബത്തിന് പതിനയ്യായിരം രൂപയും കച്ചവടക്കാർക്ക് അൻപതിനായിരം രൂപയുമാണ് ധനസഹായം. ഭൂമി തരം മാറ്റി നൽകിയാൽ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ തന്നെ നൂറ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം.
ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് എത്തിയതുപോലെ, തിരച്ചിലിൽ സജീവമായതുപോലെ, പേരറിയാത്തവരുടെ സംസ്കാരത്തിന് ഉറ്റവരുടെ ചുമതല ഏറ്റെടുത്തതുപോലെ പുനരധിവാസത്തിലും ഒപ്പമുണ്ടെന്ന് മുസ്ലിം ലീഗ്. അടിയന്തര ധനസഹായ വിതരണത്തിന് മേപ്പാടിയിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ തുടക്കം കുറിച്ചു.
ഞങ്ങളുടെ പൂർവികർ കാണിച്ചു തന്ന രാഷ്ട്രീയം എന്നുള്ളത് കേവലം അധികാര രാഷ്ട്രീയമല്ല. ഈ ഒരു സമൂഹത്തിന് എല്ലാ നിലക്കുമുള്ള നന്മ ചെയ്യാനും ദുരന്തമുണ്ടാവുമ്പോൾ, പ്രയാസമുണ്ടാവുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾക്കാവണമെന്നുള്ള ഒരു സന്ദേശമാണ് നമ്മുടെ പൂർവികർ നൽകിയിട്ടുള്ളത്.
ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല വാർഡുകൾ തിരിച്ചാണ് സഹായ വിതരണം. കയ്യിൽ പണം തന്നെ നേരിട്ട് കൊടുക്കുന്നതെന്തിനെന്ന് വിശദീകരിച്ച് P K Basheer M L A.
പൈസക്ക് പൈസ വേണമല്ലോ, അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പണം തരുന്നത്. ഇത് ഈ പണം നേരിട്ട് നിങ്ങൾക്ക് തരാണ്. ഇത് ഞങ്ങൾ ആലോചിച്ചു, ഇത് ചെക്ക് തരണം. പല ആൾക്കാർക്കും ബാങ്കിലുണ്ടാവും. എന്താണ് കാനറ ബാങ്കുകാർ സർക്കാർ എന്ന പൈസ ഇത് പിടിച്ചോണ്ട് അത് വേണ്ട. അതുകൊണ്ടാണ് നേരിട്ട് പണം തരാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയത്.
ദുരന്തമുഖത്ത് നിന്നെത്തിയവരെ പതിവ് ശൈലിയിൽ ചിരിപ്പിച്ച് ബഷീർ.
പറയില്ല, നമ്മൾ ഈ പതിനയ്യായിരം റുപ്യ കൊടുക്കണ ഒരു ഒറ്റ ആൾ ഈ സ്റ്റേജിലേക്ക് വിളിക്കണില്ല. അത് നിങ്ങൾ കൗണ്ടറിൽ പോയിട്ട് അവിടെ വൗച്ചർ ഒപ്പിട്ട് പൈസ വാങ്ങിയിട്ട് പോയാൽ മതി. നമുക്ക് അതിൽ ഫോട്ടോ എടുക്കണമെന്നുള്ള ആവശ്യമൊന്നുമില്ല. അല്ലാതെ നിങ്ങൾ നാല് വോട്ടിട്ട് വിചാരിച്ചിട്ടൊന്നും അല്ല, അതൊന്നും വിചാരിച്ച് നിൽക്കണ്ട. ആ നേരത്തെ നിങ്ങൾ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. നമുക്ക് അതിനൊരു വിഷയമില്ല കേട്ടോ. നിങ്ങളെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും തരണമെന്നുള്ളതാണ് പാർട്ടിയുടെ പ്രഖ്യാപനം. ഇതിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഭൂമിക്ക് തരം മാറ്റി കിട്ടണം. ഇവിടൊക്കെ എസ്റ്റേറ്റ് ആണ്. അപ്പൊ അതിന് സർക്കാർ ഒന്ന് കഴിയണം. ആറ് മാസം കൊണ്ട് ഇവരെ വീട്ടിലേക്ക് താമസിച്ച് പുതിയ വീടുണ്ടാക്കി കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പ്രത്യേകം തയ്യാറാക്കിയ ആപ്പ് വഴിയാണ് മുസ്ലിം ലീഗ് തുക സമാഹരിക്കുന്നത്. സംഭാവന നൽകിയവരുടെ വിശദാംശങ്ങൾ ആപ്പിൽ ലഭ്യമാണ്. ദുരിതബാധിതർക്ക് നൽകുന്ന സഹായത്തിന്റെ കണക്കും ഇതേ ആപ്പിൽ പ്രസിദ്ധീകരിക്കും.